അഞ്ജു ജോസഫ് വിവാഹിതയായത്. ബിസിനസ്സുകാരനായ ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ ഭർത്താവ്. താരം സോഷ്യല് മീഡിയയില് പങ്കുവെച്ച ചിത്രത്തിന് നിരവധി ആളുകളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ സന്തോഷവാർത്ത എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും സന്തോഷം നൽകുന്നത് എന്ന് അറിയില്ല. അഞ്ജുകുട്ടാ, നിന്റെ ഈ ചിരി സന്തോഷം കാണാന് നമ്മൾ എന്നും ആഗ്രഹിച്ചു. അതിനി എന്നും അങ്ങനെ നിലനിൽക്കട്ടെ എന്നിങ്ങനെ നൂറായിരം കമന്റുകള് പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജുവിന്റെ വിവാഹവാർത്തയെ സെലിബ്രിറ്റികള് വരെ ആഘോഷമയമാക്കിയത്. ഒരു സമയത്ത് ഡിപ്രഷന്റെ പിടിയിലായിരുന്നു അഞ്ജു. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ആലാപനത്തിലും അഭിനയത്തിലുമെല്ലാം പൂർവാധികം ശക്തിയോടെ അഞ്ജു എത്തി. ഒരുപാട് ഒരുപാട് സിനിമകളില് ഒന്നും പാടിയിട്ടില്ല എങ്കിലും അഞ്ജുവിന്റെ ശബ്ദമാധുര്യം എടുത്തു പറയേണ്ടതാണ്. അഞ്ജുവിന്റെ കല്യാണത്തെക്കുറിച്ച് ഗായിക മൃദുല പറഞ്ഞ ഇങ്ങനെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇമോഷണൽ ആകുന്നു. ആദിത്യയോട് ആണെങ്കിലും അഞ്ജുവിനോടാണെങ്കിലും അത്രയും ബന്ധമുണ്ട്. ചാറ്റ് ചെയ്യുന്നവരാണ്. അഞ്ജുവിനു എന്തുകൊണ്ടും ചേരുന്ന ആള് തന്നെയാണ് ആദിത്യ. നമ്മൾ ഈ ദിവസത്തിനായി കാത്തിരുന്നു. വിവാഹത്തിനുശേഷം അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷം ഭർത്താവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അഞ്ജു. ഇത് ആദിത്യ, അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ആലപ്പുഴയാണ് വീട്. ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങള് കണ്ടുമുട്ടിയത് ഒക്കെ പേഴ്സണലായി വെക്കാന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നീട് എല്ലാ കാര്യങ്ങളും പറയാം. വേണമെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങള് പിന്നീട് പറയാന് ശ്രമിക്കാം.